Hi all, welcome to Cric Arena. Indian ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട മത്സരങ്ങളാണ് ഇനി കാത്തിരിക്കുന്നത്. ന്യൂസിലാൻഡിനോടും ഓസീസിനോടും ടെസ്റ്റ് പരമ്പര നഷ്ടമായതുകൊണ്ട് തന്നെ വലിയ രൂപത്തിലുള്ള വിമർശനങ്ങളാണ് ഇപ്പോൾ ഇന്ത്യൻ താരങ്ങൾക്കും അതുപോലെ തന്നെ പരിശീലകനും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ England ഇനെതിരെയാണ് അടുത്തതായിക്കൊണ്ട് ഇന്ത്യ കളിക്കുക. 5 മത്സരങ്ങൾ അടങ്ങിയ ഒരു T20 പരമ്പരയും 3 മത്സരങ്ങൾ അടങ്ങിയ ഒരു ഏകദിന പരമ്പരയുമാണ് ഇന്ത്യയെ കാത്തിരിക്കുന്നത്. ജനുവരി 22-ാം തീയതിയാണ് ഈ ഒരു പരമ്പരക്ക് തുടക്കമാവുക. അതിനുശേഷം Champions Trophy ഇന്ത്യയെ കാത്തിരിക്കുന്നുണ്ട്. അങ്ങനെ വളരെ തിരക്കേറിയ ഷെഡ്യൂളുകളാണ് ഇന്ത്യക്ക് മുന്നിലുള്ളത്. ഇന്ത്യൻ ടീമിനെ കുറിച്ച് ഒരുപാട് റിപ്പോർട്ടുകൾ ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ടൈംസ് ഓഫ് ഇന്ത്യയുടെ മാധ്യമപ്രവർത്തകനായ സാഹിൽ മൽഹോത്ര ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. England ഇനെതിരെയുള്ള പരമ്പരയിലെ ഇന്ത്യൻ ടീമിനെ കുറിച്ചും അതുപോലെ തന്നെ ചാമ്പ്യൻസ് ട്രോഫിക്കുള്ള ഇന്ത്യൻ ടീമിനെ കുറിച്ചുമുള്ള ചില സൂചനകളാണ് അദ്ദേഹം നൽകിയിട്ടുള്ളത്. England ഇനെതിരെയുള്ള പരമ്പരയിൽ ബുമ്രക്ക് വിശ്രമം നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. അദ്ദേഹത്തിന് വിശ്രമം നൽകണമെന്ന് ഏറെക്കാലമായി ആരാധകർ ആവശ്യപ്പെടുന്ന ഒന്നാണ്. മാത്രമല്ല, താരം ഇപ്പോൾ പരിക്കിന്റെ പിടിയിലുമാണ്. ഫിറ്റ്നസ് പൂർണ്ണമായും വീണ്ടെടുത്തുകൊണ്ട് ചാമ്പ്യൻസ് ട്രോഫിയിലേക്ക് മടങ്ങിയെത്തുക എന്നുള്ളതാണ് ബുംറയുടെ മുന്നിലുള്ള ലക്ഷ്യം. ചാമ്പ്യൻസ് ട്രോഫിയിൽ അദ്ദേഹത്തിന് വൈസ് ക്യാപ്റ്റൻ സ്ഥാനം ലഭിക്കാനുള്ള ഒരു സാധ്യതയും ഇപ്പോൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ക്യാപ്റ്റൻ സ്ഥാനത്ത് Rohit ശർമ്മ തന്നെയായിരിക്കും. അതുപോലെ തന്നെ പരിശീലക സ്ഥാനത്ത് ഗൗതം ഗംഭീർ തന്നെ തുടരും എന്നാണ് റിപ്പോർട്ട് ചൂണ്ടിക്കാണിക്കുന്നത്. വരുന്ന England ഇനെതിരെയുള്ള പരമ്പരയിൽ Virat Kohli യും Rohit ശർമ്മയും കളിച്ചേക്കുമെന്നും ഈ റിപ്പോർട്ട് ഇപ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. ഹാർദിക് പാണ്ഡ്യ, ശ്രേയസ് അയ്യർ, അർഷദീപ് സിംഗ് എന്നിവരൊക്കെ England ഇനെതിരെയുള്ള ഏകദിന ടീമിൽ ഇടം നേടിയേക്കും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. എന്നാൽ ഷമിയുടെ കാര്യത്തിൽ സംശയങ്ങൾ അവസാനിച്ചിട്ടില്ല. അദ്ദേഹം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ പോലും ഇപ്പോഴും സംശയങ്ങളാണ്. ഇത്രയും സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. സഞ്ജുവിൻ്റെ കാര്യത്തിൽ വ്യക്തതകൾ ഒന്നുമില്ല. സമീപകാലത്ത് T20യിൽ മികച്ച പ്രകടനം സഞ്ജു സാംസൺ നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ England ഇനെതിരെയുള്ള T20 ടീമിൽ അദ്ദേഹത്തിന് ഇടം ലഭിച്ചേക്കാം. പക്ഷേ ഏകദിന ടീമിൽ സഞ്ജുവിന് സ്ഥാനം ലഭിക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കാത്തിരുന്നു കാണേണ്ട കാര്യമാണ്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.